Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കുറേയേറെ വീഡിയോസ് കണ്ടിരുന്നു പെറ്റിക്കോട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ബോഡി measurement എങ്ങനെ എടുക്കാം എന്നുള്ളത് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം കുറേ കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ നമ്മളൊരു എൻ്റെ മകനെ നിർത്തിക്കൊണ്ട് നമ്മൾ അവനെ ഒരു അളവെടുത്ത് കാണിക്കുകയാണ്. ഈ നെഞ്ചിൻ്റെ ഭാഗം വീതിക്കും ഇവിടെ വരുമ്പോൾ ഷേപ്പിലും വരുന്നുണ്ട്. പക്ഷെ കൊച്ചു കുട്ടികളുടെ എന്ന് വെച്ചാൽ ഈ നെഞ്ചിൻ്റെ ഭാഗം പോലെ ഭാഗത്തിനേക്കാൾ കൂടുതലായിരിക്കും വയറ്. കാരണം അവർ ഈ ആഹാരമൊക്കെ കഴിച്ചു കഴിയുകയാണെങ്കിൽ വയറിങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് ഉയർന്നു നിൽക്കും, അവർക്ക് ഈ ഷേപ്പ് വരത്തില്ല. മനസ്സിലായോ? അപ്പം നമുക്ക് കൊച്ചു കുട്ടികളുടെ കാര്യത്തിലാണ് ഞാൻ ഈ പെറ്റിക്കോട്ടും ഫ്രോക്കും ഒക്കെ പറയുന്നത്. അളവെടുക്കുമ്പോൾ നമ്മൾ ടേപ്പിൽ ഉപയോഗിക്കുന്ന ഏത് വശമാണെന്ന് വെച്ചാൽ ഇഞ്ചാണേ. ഇഞ്ച് ഇഞ്ചെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഞാൻ ഇതൊക്കെ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാണ്ട് ഞാൻ ദേ ഈ ഒരു ഭാഗത്ത് പിടിച്ചു പിടിച്ചിട്ട് ഷോൾഡറിൽ നിന്ന്, അതായത് ഇവൻ്റെ ഈ ഈ ഒരു ഭാഗത്ത് നിന്ന് ദാണ്ടെ താഴേക്ക് നമുക്ക് എത്രത്തോളം അളവ് വേണോ, പെറ്റിക്കോട്ടിന് നമ്മൾ എത്ര അളവാണോ ഉദ്ദേശിക്കുന്നത് അത്രത്തോളം അളവ് നമുക്ക് താഴേക്ക് ചെയ്യണേ. ഷോൾഡർ മുതൽ എവിടം വരെയാണോ നമുക്ക് പെറ്റിക്കോട്ടിൻ്റെ ലെങ്ത് വേണ്ടത് അവിടം വരെയുള്ള അളവാണ് ഫുൾ ലെങ്ത്. അപ്പം ഈ ഇവിടം ഇപ്പം നമ്മൾ ഫ്രോക്ക് തയ്ച്ചാലും ചിലപ്പോൾ ഈ ഒരു ഭാഗം വരെയോ അല്ലെ നമുക്ക് ആവശ്യമുള്ള അളവ് വരെ എത്രത്തോളം വേണോ അത്രത്തോളം അളവ് എടുക്കുക. അതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ആയാലും പെറ്റിക്കോട്ടിൻ്റെ ആയാലും ഫുൾ ലെങ്ത് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ചുരിദാറിൻ്റെ ആണെങ്കിൽ ചുരിദാറിൻ്റെ ആണെങ്കിലും ഇത് തന്നെയാണ്. ഇപ്പം ടോപ്പിൻ്റെ ലെങ്ത് ഇവിടം വരെ വേണമെങ്കിൽ ഇതാണ് ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്. അപ്പം ഫുൾ ലെങ്ത് മനസ്സിലായല്ലോ. നമുക്ക് ബോഡി ലെങ്ത് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷോൾഡർ മുതൽ ഷോൾഡറിൻ്റെ നമുക്ക് ഈ ജോയിൻറ്റും ഈ ഒരു ഭാഗത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ടേപ്പ് പിടിക്കാവേ. അപ്പോൾ അവിടുന്ന് താഴേക്ക് നമുക്ക് ബോഡി ലെങ്ത് എടുക്കണം. ബോഡി ലെങ്ത് എന്ന് പറയുന്നത് ഇവൻ്റെ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ, അതായത് വയറിന് നടുവിലായിരിക്കണം, നടുവിൽ വരെയുള്ള അളവായിരിക്കണം ബോഡി ലെങ്ത് എന്ന് പറയുന്നത്. ആർക്കാണോ എടുക്കുന്നത് അവരുടെ വയറിൻ്റെ നടുവശ നടുഭാഗത്ത് വരെയുള്ള അളവാണ് ബോഡി ലെങ്ത്. ഇവരോട് കൈ നിവർത്തി പിടിക്കാൻ പറയണം. കൈ നിവർത്തി പിടിച്ചിട്ട് നിവർത്തി പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ ടേപ്പ് വെച്ചിട്ട് ടേപ്പിൻ്റെ ഈ ഒരു എൻഡിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ദേ ഇവർക്ക് ചുറ്റെടുക്കണം. ചുറ്റി ഒരു റൗണ്ട് എടുത്ത് ഇനി കൈ താത്തിട്ട് അപ്പം ദേ ഈ ഒരു ഭാഗത്ത് ടേപ്പ് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഒരു ഫിംഗർ നമ്മുടെ അകത്ത്, അതായത് നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ അകത്തിങ്ങനെ പിടിച്ച് ആ ഒരു ഫിംഗർ ഗ്യാപ്പ്, ആ ഒരു ഫിംഗറിൻ്റെ ലൂസ് വേണം നമുക്ക്. അപ്പം ഇതിങ്ങനെ ഈ ടേപ്പ് ഒത്തിരി ടൈറ്റും അല്ല ഒത്തിരി ലൂസും അല്ല, ദേ കണ്ടോ. അപ്പം ഇങ്ങനെ വേണം ഇങ്ങനെ വേണം പിടിക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾ ചെസ്റ്റ് അളവ് എടുത്തു. ഇനി നമുക്ക് ഇവർക്ക് കുഞ്ഞു കുട്ടികൾക്ക് എടുക്കേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ഷേപ്പ് ഇല്ലാത്ത കാരണം നമുക്ക് ആ ഷേപ്പിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ അളവ് എടുക്കണ്ട. നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വേസ്റ്റ് അളവ്. അതായത് നമ്മൾ മുമ്പേ വേസ്റ്റ് ലെങ് അത് ബോഡി ലെങ്ത് പതിനാല് കണ്ടെടുത്ത് വേണം നമുക്ക് ബോഡിയുടെ വേസ്റ്റ് അളവ് എടുക്കാൻ. ദേ ഒരു ഫിംഗർ ഗ്യാപ്പ് വേണം, ഇങ്ങനെ ലൂസ് വേണം, ലൂസ്. ഇനി നമുക്ക് ഇവരെ തിരിച്ചു നിർത്തിയിട്ട് ഷോൾഡറിൻ്റെ അളവെടുക്കാം. ദേ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കി നോക്കാൻ പറയണം. കറ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കറക്കുന്ന സമയത്ത് റൗണ്ടിൽ ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഒന്ന് ഒരാ എന്തോ ഒന്ന് അനങ്ങുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അന്നേരം അവിടുന്ന് ആ ഒരു ഭാഗത്ത് നിന്നും അതേപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടം വരെയുള്ള ലെങ്ത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ലീവ് ലെങ്ത് ആണ്. ഫ്രോക്കിനകത്തൊക്കെ വരുന്ന സമയത്ത് സ്ലീവ് ലെങ്ത് എങ്ങനെയാണെന്ന് നോക്കും. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഷോൾഡറിൻ്റെ ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് നമുക്ക് എത്രത്തോളം അളവ് സ്ലീവിന് വേണോ അത്രത്തോളം അളവ് നമുക്ക് എടുക്കാം. ആ എത്രത്തോളം അളവാണോ വേണ്ടത് ആ ഒരു ഭാഗത്ത് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സ്ലീവിൻ്റെ വിഡ്ത്തും അളക്കാൻ. നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് അളക്കാൻ സ്ലീവ് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളന്ന് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എടുക്കേണ്ട ഒരളവാണ് നമ്മുടെ കുട്ടികളോട് കൈ ഇങ്ങനെ വെച്ച് ആ അങ്ങനെ വെച്ച് നിൽക്കാൻ പറയുക. എന്നിട്ട് ദേ ഇങ്ങനെ എടുത്ത് ഒരു ആം റൗണ്ട് എന്ന് പറയുവേ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എടുത്തു വെക്കുക. എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ ഓരോ ഇനിയിപ്പം ഫ്രോക്കാണ് പെറ്റിക്കോട്ട്, ഞാൻ തന്ന അളവിൽ ആദ്യം പെറ്റിക്കോട്ടൊന്ന് തയ്ച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ അളവെടുക്കുന്ന കണ്ടല്ലോ, ഇതിങ്ങനെ അളവെടുത്തതിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തയ്ച്ചു കൊടുക്കുക. അപ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് കമൻറ്റ് വന്നായിരുന്നു, തിയറി അപ്ലോഡ് ചെയ്യാവോ എന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് തിയറിയാണ് ഇത്, തിയറി ഞാൻ എഴുതിയ നോട്ട്സാണ്. അപ്പം ഇത് എന്താ പറയുന്നത് മങ്ങിയതായതുകൊണ്ട് ഞാൻ ഇതിലേക്കൊന്ന് വരച്ച് കാണിക്കുകയാണേ. അപ്പം നമ്മൾ ആദ്യം നമ്മൾ തുണിയെ നാലായിട്ട് മടക്കിയിട്ടു. മടക്കിയിട്ടതിന് ശേഷം നമുക്ക് എന്താണെന്ന് നോക്കാവേ. ദേ നമുക്കിവിടെ എ എന്ന് കൊടുക്കാം, ബി, സി, ഡി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ദേ ഇവിടെ മുതൽ ചെസ്റ്റിൻ്റെ H I J, നമുക്ക് ഇവിടെ കെ ഇങ്ങനെ കൊടുത്തു. ഈ എ മുതൽ ബി, എ മുതൽ ഈ സി വരെയുള്ള ഭാഗത്തിനെ നമ്മൾ പറയുന്നത് ബോഡി ലെങ്ത് എന്നാണ്. എ മുതൽ A to B body length, body length okay. അത് നമ്മൾ എടുത്തത് പന്ത്രണ്ട് ഇഞ്ചായിരുന്നു. എ മുതൽ ബി വരെയുള്ള ഭാഗം നമ്മൾ എടുത്തത് പന്ത്രണ്ട് ഇഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് കെ മുതൽ ജെ വരെയുള്ള ഭാഗം, കെ മുതൽ ജെ വരെയുള്ള ഭാഗം ചെസ്റ്റ് ആണ്, ചെസ്റ്റ്. അത് നമ്മൾ എടുത്തത് ഒൻപത് ഇഞ്ചാണ്. ഈ ഒൻപത് ഇഞ്ച് വന്നതെന്ന് വെച്ചാൽ ദേ ഇവിടെ കണ്ടോ, ചെസ്റ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചെന്നാണ് ഞാൻ എഴുതിയത്. പക്ഷേ എന്തുകൊണ്ട് ഒൻപത് ഇഞ്ച് വന്നു? ഒൻപത് ഇഞ്ച് വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുപ്പത്തി രണ്ട് ഭാഗം നാല്, അപ്പം മുപ്പത്തിരണ്ട് ഭാഗം നാലെന്ന് പറയുമ്പം എട്ട് ഇഞ്ച് വന്ന് എട്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി ഒൻപത് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് അളവായിട്ട് എടുത്തത്. മനസ്സിലായോ? മുപ്പത്തിരണ്ട് നാല് നാലിലൊന്ന് കണ്ടിട്ട് മുപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഭാഗിച്ചിട്ട് എട്ട് ആ കിട്ടിയ ഉത്തരത്തിനെ എട്ട് ഒന്ന് കൊണ്ട്, അതായത് തയ്യൽ തുമ്പിൻ്റെ ഒരു ഇഞ്ച് കൊണ്ട് കൂട്ടി ഒൻപത് ഇഞ്ച് ചെസ്റ്റ് അളവെടുത്തു. അടുത്ത നമുക്ക് വേണ്ടത് വേസ്റ്റ് അളവാണ്. സി മുതൽ ഡി വരെയുള്ള അളവ്, സി മുതൽ ഡി വരെയുള്ള അളവ് വേസ്റ്റ് അളവ്. വേസ്റ്റ് അളവെന്ന് വെച്ചാൽ ഞാൻ എടുത്തത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ടിൻ്റെ നാല് ഇരുപത്തെട്ടിനെ നാല് കൊണ്ട് ഭാഗിച്ചു ഏഴിഞ്ച് കിട്ടും. ഏഴിഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി എട്ട് ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് അളവായിട്ട് എടുത്തത്. അടുത്തത് നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് എ മുതൽ എച്ച് വരെയുള്ള ഭാഗമാണ്. എ മുതൽ എച്ച് വരെ നെക്ക് വിഡ്ത്ത്, ദേ നെക്ക് വിഡ്ത്ത്. അത് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നെക്ക് വിഡ്ത്ത് ഞാനിവിടെ എടുത്തത് ഒന്നര ഇഞ്ചായിരുന്നേ, ഒന്നര ഇഞ്ച് നമ്മൾ തൈ പെറ്റിക്കോട്ടിന് വേണ്ടി എടുത്തത്. അത് നമുക്ക് സ്റ്റാൻഡേർഡ് അളവാണ്, കുട്ടികൾക്ക് വേണ്ടി സ്റ്റാൻഡേർഡ് അളവുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള അളവ് എ മുതൽ ബി വരെയുള്ള അളവ്, അതായത് neck length, neck length neck length ഞാൻ എടുത്തത് നാലിഞ്ചാണ്. നാലിഞ്ചാണ് ഞാൻ ഫ്രണ്ട് നെക്കിലും ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും എടുത്തത്. ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ഞാൻ ഒരേ അളവാണ് എടുത്തത്. നമുക്ക് വേണമെങ്കിൽ ബാക്ക് നെക്കിൻ്റെ അളവ് വേണമെങ്കിൽ കുറയ്ക്കാം. ബാക്ക് നെക്കിൻ്റെ അല്ല ഫ്രണ്ട് നെക്കിൻ്റെയും നമുക്ക് അളവ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. എത്രത്തോളം വേണോ അത്രത്തോളം അളവെടുക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ ഇടുന്ന പുറമേ ഇടുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ നിൽക്കരുത് പെറ്റിക്കോട്ടിൻ്റെ കഴുത്തൊന്നും. പക്ഷേ ഇത് ഫ്രോക്കിനകത്തൊക്കെ നല്ല നല്ല അളവായിരിക്കും. നമ്മളിപ്പം കുറച്ച് ഫ്രോക്കുകളാണ് ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അളവുകളൊക്കെ വെച്ചിട്ടാണ് ഫ്രോക്കിൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡറാണ്. ഷോൾഡർ എച്ച് മുതൽ ജി വരെയുള്ള അളവ്, എച്ച് മുതൽ ജി വരെയുള്ള അളവ് ഷോൾഡർ. ഷോൾഡറിൻ്റെ അളവ് ഞാൻ എടുത്തത് മൂന്നിഞ്ചാണ്, മൂന്നിഞ്ച്. അടുത്തത് ഷോൾഡറിൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പം പതിനാല് ഇഞ്ച്, പതിനാല് ഇഞ്ചിൻ്റെ പകുതി കണ്ട് അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു ഷോൾഡറിൻ്റെ അളവ് മൂന്നിഞ്ച് അങ്ങ് എടുക്കുക. നമുക്ക് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ലോങ് ബ്ലൗസ് ബ്ലൗസുകളൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമേ. അതിന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചുരിദാറിന് മെഷർമെൻറ്റ് എടുക്കുന്ന അളവും എല്ലാം വ്യത്യസ്തമാണ്. ഇത് പെറ്റിക്കോട്ടിനും ഫ്രോക്കിനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഈ ഒരു മെഷർമെൻറ്റിൻ്റെ ഈ ഒരു ഇത് ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്. മുതൽ ഈ വരെയുള്ള അളവ് ആം ഹോളാണേ. ആം ഹോള് ആം ഹോള് നമ്മൾ എടുത്തത് അഞ്ച് ഇഞ്ചാണ്. അടുത്തത് ഇത് ഇ മുതൽ ഡി വരെയുള്ള അളവ്, ഇ മുതൽ ഡി വരെയുള്ള അളവ് ചരിച്ച് വേണം വരയ്ക്കാൻ. അതായത് അതിൻ്റെ ഒരു ചെസ്റ്റ് മുതൽ ഷേപ്പ് വരെ, വേസ്റ്റ് വരെയുള്ള ഭാഗത്തേക്ക് നമ്മൾ ചരിച്ച് വരയ്ക്കണം. എ ഇ മുതൽ ഡി വരെയുള്ള ഭാഗത്തേക്ക് നമ്മൾ ചരിച്ച് വരയ്ക്കണം, ചരിച്ച് വരയ്ക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാർട്ട്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് സ്കേർട്ടിന്റെ ഭാഗമല്ലേ. സ്കേർട്ടിന്റെ ഭാഗത്തെന്ന് വെച്ചാൽ സ്കേർട്ട് ലെങ്ത് നമ്മൾ എടുക്കണം. സ്കേർട്ട് ലെങ്ത് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ലെങ്ത് ഫുൾ ലെങ്ത് നമ്മൾ ഇരുപത്തെട്ട് ഇഞ്ച്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി മുപ്പത് ഇഞ്ചായിരുന്നു നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ട് കണക്കാക്കിയത്. നമ്മൾ എന്ത് ചെയ്തു, ഈ മുപ്പത് ഇഞ്ചിൽ നിന്ന് പന്ത്രണ്ട് ഇഞ്ച് കുറച്ചപ്പോഴാണ് നമുക്ക് പതിനെട്ട് ഇഞ്ച് സ്കേർട്ടിന്റെ ലെങ്ത് സ്കേർട്ട് ലെങ്ത് പതിനെട്ട് ഇഞ്ച് വന്നത് അല്ലേ. പിന്നെ നമ്മൾ സ്കേർട്ടിന്റെ വിഡ്ത്ത് എടുത്തതെന്ന് വെച്ചാൽ സ്കേർട്ടിന്റെ ചെസ്റ്റ് മുപ്പത്തിരണ്ടല്ലായിരുന്നോ? ചെസ്റ്റ് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന്, മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന്, അങ്ങനെയാണ് നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് രണ്ട് ആറ് മൂന്ന് ഒമ്പത് തൊണ്ണൂറ്റി ആറ് കിട്ടുന്നത്, തൊണ്ണൂറ്റി ആറ്. പക്ഷെ എനിക്ക് അത്രയും ഞാൻ എടുത്തില്ല, ഞാൻ എൺപത്തി നാലോ എൺപത്തി ആറോ കണ്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനായിരുന്നു നമുക്ക് എന്താ പറയുന്നത് തുണിയുടെ അളവെടുക്കുന്ന രീതി. അപ്പോൾ ഈ ഇപ്പോഴും എല്ലാവർക്കും ഡൗട്ട് വരാം, നെക്ക് വിഡ്ത്ത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, ഷോൾഡർ എങ്ങനെ കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ഒരു അളവിൽ ഇങ്ങനെ പോകട്ടെ, ഞാൻ തരുന്ന അളവിൽ ഒന്ന് തയ്ച്ചു നോക്കുക. പിന്നീട് നമുക്ക് നിങ്ങളുടെ കുട്ടികളുടെ അളവ് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഫ്രോക്കൊക്കെ ഇപ്പം ഈ പെറ്റിക്കോട്ട് നമ്മൾ ഞാൻ തരുന്ന അളവിലൊന്ന് തയ്ച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ഇതേ ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ ബോഡി മെഷർമെൻ്റ് എടുക്കുന്നത്, അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവെടുത്ത് നമുക്ക് തയ്ക്കാൻ പറ്റുന്നതാണ്. നെക്ക് വിട്ട് നമ്മൾ സാധാരണ വേണമെങ്കിൽ ഒരു രണ്ട് ഇഞ്ചോ അല്ലെ ഒന്നര ഇഞ്ചോ കൊടുക്ക്. അതുപോലെ ഷോൾഡർ മൂന്ന് ഇഞ്ച് കൊടുത്തരും. അത് സ്റ്റാൻഡേർഡ് അളവുകൾ. അപ്പോൾ അതിനകത്ത് പിന്നെ മാറ്റമൊന്നും വരാനില്ല. പെറ്റിക്കോട്ടിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും വരാനില്ല. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ തിയറി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എഴുതിയ തിയറി എന്ന് വെച്ചാൽ ദേ ബോഡി ലെങ്ത്, തുണിയെ ഇറക്കം പ്ലസ് വണ്ണം ഇവ കണ്ട് നാലായി മടക്കുക. അടങ്ങിയ വശത്തു നിന്നും കഴുത്തകലം, ഷോൾഡർ ഇവ അടയാളപ്പെടുത്തുക. ഷോൾഡറിൻ്റെ എൻഡിൽ നിന്നും താഴേക്ക് ആം ഹോൾ, കൈക്കുഴി, അത് അല്ലാതെ കൈക്കുഴി അടയാളപ്പെടുത്തി വേസ്റ്റ് ബോഡി ഷേപ്പിലേക്കുള്ള ചരിച്ച് വരയ്ക്കുക, വേസ്റ്റിലേക്ക് ചരിച്ച് വരയ്ക്കുക. അടുത്ത സ്കെർട്ടിൻ്റെ ഞാൻ എഴുതിയേക്കുന്നത് സ്കെർട്ടിന് വേണ്ടി ഫുൾ ലെങ്തിൽ നിന്നും ബോഡി ലെങ്ത് കുറച്ചതിന് ശേഷം ഉള്ള ലെങ്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് സ്കെർട്ടിൻ്റെ ലെങ്ത്. ശരിയാണ്. മുപ്പത് മൈനസ് പന്ത്രണ്ട് is equal to പതിനെട്ട്, പതിനെട്ട് പ്ലസ് രണ്ട് is equal to ഇരുപത് ഇഞ്ച്. അപ്പം ഇരുപത് ഇഞ്ച് സ്കെർട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ച്. പെറ്റിക്കോട്ടിന് വേണ്ടിയിട്ടും ഫ്രോക്കിന് വേണ്ടിയിട്ടൊക്കെ ബോഡി മെഷർമെൻറ്റ് എടുക്കുന്ന രീതിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഞാൻ പഠിച്ചത് അന്ന് ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ പെറ്റിക്കോട്ട് കഴിഞ്ഞാൽ നേരെ ഷിമ്മീസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചത് പട്ടുപാവാടയും ലോങ് ബ്ലൗസുമാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാൻ പോകുന്നത് പെറ്റിക്കോട്ട് കഴിഞ്ഞ് ഷിമ്മി, ഷിമ്മി കഴിഞ്ഞാൽ ഫ്രോക്കുകൾ, യോക്ക് ഫ്രോക്ക്, പിന്നെ ദേ സിമ്പിൾ ഫ്രോക്ക്, ഇത് സിമ്പിൾ ഫ്രോക്ക്, പിന്നെ അംബർല ഫ്രോക്ക്, അംബർല ഫ്രോക്ക്, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ frill frock, frill frock, frill frock എന്ന് പറയുന്നത് തട്ട് തട്ട് ഫ്രോക്ക്. അപ്പം ഇത്രയും കാര്യങ്ങളുണ്ട് ഫ്രോക്കിൻ്റെ തന്നെ. അപ്പം നമുക്ക് അത് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഷിമ്മിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഫ്രോക്കിൻ്റെ സെഷൻ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി പെറ്റിക്കോട്ട് തയ്ക്കുന്നതിന് ഫ്രോക്ക് തയ്ക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ഷിമ്മിയാണ്. എല്ലാവരും കമൻ്റ് ഇട്ട് കമൻറ്റും ലൈക്കും ഷെയറും അതുപോലെ ഹൈപ്പ് കൊടുത്ത് എന്നെ ഒന്ന് നല്ല സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കൂട്ടാക്കുക. തുടർന്ന് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോഴേ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.